എല്ലാവരും ഇവിടെ നിന്നോണം. ആ പിന്നെ ഓടി രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കണ്ട.
എത്ര നാളായി നമ്മൾ ഈ പണി തുടങ്ങിയിട്ട്? ആദ്യമായിട്ടാണ് ഇങ്ങനെ കുറെ എണ്ണത്തിന് കിട്ടുന്നത്. എടാ, യവന്മാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല യവനൊക്കെ ചത്തതാണെന്ന്. എടാ, എനിക്കൊരു ഐഡിയ പറഞ്ഞതാ, എങ്ങനെ യവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാം.
അതെ, നിങ്ങളാണ് ബോസ്, ഞാനല്ല. ഇതൊക്കെ ആലോചിച്ച് തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ നിന്ന് നിങ്ങളെ ബോസ് ആക്കിയത്, എന്നെ ബോസ് ആക്കാത്തത്.
എടാ, നീ അവന്മാരുടെ സൈഡാ അത് എൻ്റെ സൈഡാ?
അണ്ണാ, നമുക്ക് ഓടിയാലാ?
ഓ, എനിക്ക് വയ്യടേ. ഏ, നിങ്ങൾ എന്തിനു പറയണ്?
നമ്മളിവിടെ നോടാൻ പാടില്ല, എന്നാ ഇവിടെ നിൽക്കാനും പാടില്ല. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാവുന്ന ഏകദേശം ഒരു ധാരണ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ എനിക്ക് എന്റെ മാമന്റെ വീട്ടിൽ പോണം.
ഡേയ്, നിന്റെ മാമന്റെ മോളുടെ കല്യാണം കഴിഞ്ഞതാണ്?
ഇല്ല.
നിന്റെ?
ഇല്ല.
ആ, എന്നാ പിന്നെ ഇരുട്ടിയിട്ട് പോണേന് നല്ലത്.
എന്തായാലും അവന്മാർക്ക് നമ്മളൊരു ക്ലാസ് എടുക്കേണ്ടി വരുമല്ലോ. ഡേ, ഒരു വഴി ഉണ്ടാക്കണേ.
അതെ, അതങ്ങ് തനിയെ ഉണ്ടാക്കിയാ മതി. ഞാനേ ഈ ലിസ്റ്റിലുള്ള ബാക്കിയുള്ളവരെ കൂടെ കൊണ്ടുവരാൻ നോക്കട്ടെ.
നീ എന്നെ അവന്മാരുടെ കൂടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പോവേണോ? എനിക്കിപ്പോ ഒരു ഐഡിയ തോന്നുന്നു. നമുക്കവന്മാരുടെ മനസ്സിൽ കയറി പറ്റണം. അവന്മാരെ അങ്ങ് സ്നേഹിക്കണം, വേണ്ടതെല്ലാം കൊടുക്കണം. അപ്പോ കുറച്ച് കഴിയുമ്പോൾ അവരെ ഈ സ്ഥലമൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു തുടങ്ങും. എൻ്റെ ഐഡിയ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചോട്ടെ.
വാ നോക്കാം.
Thanks.
ബോസിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ യുവമാർക്കെല്ലാം ഓരോ ചവിട്ടും കൊടുത്ത് ഞാൻ പഠിപ്പിച്ചേനെ.
എനിക്കും ആഗ്രഹമുണ്ടടേ, പക്ഷേ പണ്ടത്തെ പോലെ ചവിട്ടാനൊന്നും വയ്യ. മാത്രമല്ല, ഇങ്ങനെ നിർബന്ധിച്ച് പഠിപ്പിക്കരുതെന്നാ മോളീന്നുള്ള ഓർഡർ.
കഥയൊക്കെ പിന്നീട് പറയാം. ബാ നോക്ക്, അവന്മാരുടെ അടുത്ത് പോകാം.
വല്ലതും മനസ്സിൽ വരുന്നുണ്ടാ?
വന്നാലും വന്നില്ലെങ്കിലും ഞാൻ എന്റെ മാമന്റെ വീട്ടിൽ പോകും.
സംഭവം ഏതാണ്ട് മനസ്സിലായി. പക്ഷേ ഒരു കാര്യം കൂടെ ഒത്തു വരണം.
അടുത്ത ആഴ്ചയെങ്കിലും ഒത്തു വരൂ.
ഒറ്റ ഒരു കാര്യം കൂടെ കിട്ടിയാ മതി.
ഏയ്, എല്ലാരും ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചേ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങളുടെ സ്വന്തം സ്ഥലമാണെന്ന് കരുതിക്കണം. കാരണം ഇവിടെയാണ് നിങ്ങൾ കുറച്ചു നാളത്തേക്ക് താമസിക്കാൻ പോകുന്നത്.
ഇപ്പോഴേ താമസിച്ച്, ഇനി താമസിച്ച മാമൻ വഴക്ക് പറയും.
ഡേയ്, മാമനാ മാമന്റെ മോളാ?
മാമന്റെ മോള്.
ഇനി പരസ്പരം പരിചയപ്പെടുന്ന ചടങ്ങാണ്. എല്ലാവർക്കും അകത്തേക്ക് വരാം. ആ, പിന്നെ ഇത് നമ്മുടെ ബോസാണ്. ബോസ് പറയുന്നത് എല്ലാവരും അനുസരിക്കണം.
ബോസ് എടേ സംഭവം പിടിയിട്ട് കേട്ടാ.
പറ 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 പറ.
ഇവിടെ ആവശ്യമില്ലാതെ സംസാരം പാടില്ല. അത് ഇവിടുത്തെ ഒരു നിയമമാണ്. നിനക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ?
നിങ്ങളങ്ങ് അകത്തോട്ട് പോയിക്കോ, ഞങ്ങളിപ്പോ വരാം.
ഇവിടെ എന്തോന്ന് പരിപാടി?
ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം.
ചത്തവന്മാർക്ക് എവിടെ നിന്നാ മൂത്രം?
ആ പോയി പോയി പോയി. പറ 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 പറ.
നമ്മളിപ്പോ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം?
അത് അറിഞ്ഞുകൂടാത്തോണ്ടല്ലേ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്.
നമ്മളൊരു വലിയ ടി വി പ്രോഗ്രാമിലാണ്, ബിഗ് ബോസ്.
ഡേ, നീ എത്ര പേരുണ്ട് വരാൻ നമ്മുടെ ലിസ്റ്റില്?
നാലഞ്ച് പേരുണ്ട്. അതിലൊരുത്തൻ ഏകദേശം വരാൻ സമയമായി.
ആണോ? അയ്യോ, എങ്ങനെയുള്ളവനാണോ എന്തോ വരാൻ പോണത്.
കൂടുതൽ പ്രതീക്ഷയൊന്നും വേണ്ട, പാർട്ടിക്കാരനാ.
ഏ, ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അണിയാ നേതാവാ.
വേറെ പണി.
അവ എങ്ങനെ ചത്തത്?
സമരത്തിനിടയിൽ നെഞ്ചു വിരിച്ച് നിന്നതാ, കല്ലേറ് കൊണ്ട് ചത്ത്.
അയ്യോ, എതിർ കക്ഷിയാണെന്നും പറഞ്ഞ് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
എതിർകക്ഷിയൊന്നും ആര് പറഞ്ഞു? സ്വന്തം അണികൾ തന്നെയാണ്.
ബിഗ് ബോസ് എന്ന് വെച്ചാ
നമ്മളിപ്പോ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ബിഗ് ബോസ്.
അപ്പൊ നമ്മള് നടന്മാരാണാ?
ആ, ഏകദേശം. കുറച്ച് നാളെ അഭിനയിച്ചിട്ട് ഓരോരുത്തരായിട്ട് പറഞ്ഞു വിടും. ഓരോ ആഴ്ച ഓരോരുത്തര്.
എന്നൊക്കെ ഭ്രാന്താണ്.
അപ്പൊ എന്നെ എന്ന് പറഞ്ഞു ഇവിടെ ഇവിടെ
പറഞ്ഞു വിടാൻ പാടില്ലടേ. ജയിക്കുന്നവന് അമ്പത് ലക്ഷം രൂപയാണ് കിട്ടുന്നത്.
ഒമ്പത് ലക്ഷം രൂപ. ഡേയ്, നീ ഇത് വല്ലതും കേൾക്കണുണ്ടാ?
കേട്ട് കേട്ട് ആ പൈസ കിട്ടിയിട്ട് വേണം അതിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ എടുത്തിട്ട് ഞാനും എന്റെ മാമന്റെ മോളും കൂടെ ഒളിച്ചോടും.
അപ്പൊ നീ എന്തിനു തീരുമാനിച്ചേ?
ഓ, പൈസ കിട്ടുന്ന ഏർപ്പാടല്ലേ. ഞാനിവിടെ തന്നെ കാണും.
ആ
പരിപാടിയുടെ പേരെന്തോന്ന്?
Big boss.
ഓ, അതാണ് അങ്ങനെ എല്ലാരും ബോസ് ബോസ് എന്ന് വിളിക്കുന്നത്.
ആ, അതിലല്ലേ ഞാൻ കയറി പിടിച്ചത്. അപ്പൊ നീയാ?
എനിക്ക് ഒരു കൺഫ്യൂഷൻ പോലെ.
ആ പേടി മാറി ഇപ്പൊ കൺഫ്യൂഷനായ.
അല്ല, പേടിയുണ്ട്. പക്ഷേ മാമന്റെ മോളെ കാണാൻ ഇന്ന് പോവാന്ന് പറഞ്ഞതാ.
ഞാൻ പറയണത് നമുക്ക് ഈ പരിപാടി ചേർന്നിട്ട് കുറച്ച് കാശുണ്ടാകാം, എന്നിട്ട് പോകാം. ഏത്
ഇതാണോ പാർട്ടി ഓഫീസ്?
ആ ഓക്കെ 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 ഓക്കെ.
അപ്പൊ പിന്നെ നമുക്ക് എല്ലാരും വിളിച്ചാൽ ഇനി സമയം കളയണ്ട.
ആ ഓ വിളി വിളി.
ഓക്കെ,
ഇതല്ലേ ഇവിടുത്തെ പാർട്ടി ഓഫീസ്?
ഇത് തന്നെ നിന്റെ പാർട്ടി ഓഫീസ്. പാർട്ടി ഓഫീസ് ഉം ഇപ്പൊ ശരിയാക്കി തരാടേ. ഉം
ഡേ, നിന്റെ പേരല്ലേ റഹ്മാൻ?
ഓ,
ഡേടേ മിണ്ടാതില്ലടാ,
ഡേ ഡേ, മുദ്രാവാക്യമൊക്കെ വിളിക്കാൻ ഇവിടെ സമയമുണ്ട്. ഇത് നിന്റെ സ്വന്തം പാർട്ടി ഓഫീസാണെന്ന് കരുതിയാൽ മതി. ഉം. പക്ഷെ ആദ്യം നമുക്കിവിടെ ജോയിൻ ചെയ്യാം. ഉം. അതിനുശേഷം സാവധാനം നമുക്കിതെല്ലാം തുടങ്ങാം കേട്ടോ. ഉം. ആ, അപ്പോ ബാക്കി എല്ലാവരും ഓക്കെ ആണല്ലോ അല്ലേ?
എല്ലാം ഓക്കെയാണ് ബിഗ് ബോസ്.
അതെന്തോന്നു?
നമുക്ക് തുടങ്ങാൻ ബോസ്.
Okay okay. അപ്പോൾ എല്ലാവരും റെഡിയാണല്ലോ? നമ്മൾ തുടങ്ങാൻ പോവുകയാണ്.
എന്ത് തുടങ്ങാൻ പോണ്? എനിക്ക് പേടി.
ഇനി എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് നിന്നേ.
നിങ്ങളൊക്കെ ഇവിടെ പുതിയ ആൾക്കാരാ?
നിങ്ങളല്ലേ പുതിയത്? ഞങ്ങളൊക്കെ എപ്പോഴേ വന്നു.
നിങ്ങളൊന്ന് ബഹളം വയ്ക്കാതിരിക്കുമോ? എനിക്ക്
മിണ്ടിപ്പോകരുത്, ഇനി പേടിയ ഒരക്ഷരം കൂടെ മിണ്ടിപ്പോകരുത്.
അയ്യോ, എനിക്കത് പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ഒരുമാതിരിയാ. എനിക്ക് എനിക്ക് ഒരു മിനിറ്റ്, എനിക്ക് പേടി.
നമുക്കിനി പരസ്പരം പരിചയപ്പെടാം. ഉം, അതാണ് ഇവിടുത്തെ ആദ്യത്തെ ചടങ്ങ്. ഓക്കെ, ആദ്യം നിങ്ങൾ സ്വയം പരിചയപ്പെടുത്തും.
ഓക്കെ ബിഗ് ബോസ്, എന്റെ പേര് ഭാസ്കരൻ, വയസ്സ് അൻപത്തി ആറ്, വെളുത്ത നിറം, നല്ല സ്വഭാവം, ഷുഗർ അല്ലാതെ വേറെ അസുഖങ്ങളൊന്നുമില്ല. എന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് തരാത്ത കുറെ തെണ്ടികളുണ്ട്.
സ്റ്റോപ്പ്. ഇങ്ങനെയാണോ പരിചയപ്പെടുത്തുന്നത്?
അവരെ വഴക്ക് പറയാതെ സ്നേഹിക്ക്, നമ്മുടെ ആവശ്യം നടക്കണ്ടേ.
ആ ഓക്കെ ഓക്കെ, നെക്സ്റ്റ്. അടുത്ത നീ പറ.
ഓക്കെ സ്മാർട്ട് ബോസ്, എന്റെ പേര് ശശി, എനിക്ക് അൻപത്തിയെട്ട് വയസ്സ്, കുറച്ച് തെണ്ടികളോട് പണം കടം മേടിച്ചിട്ടുണ്ട്.
ഇത്രയേ ഉള്ളോ?
ഈ പരിപാടിയിൽ ഒന്നാം സ്ഥാനം എനിക്ക് തന്നെ ആയിരിക്കും.
ഏത് പരിപാടി? ആ ഓക്കെ, നെക്സ്റ്റ്.
എൻ്റെ പേര് ശാർങ്ങധരൻ. എൻ്റെ മാമൻ്റെ മോളെ കല്യാണം കഴിക്കാൻ പോകുന്നത് ഞാനാണ്. ഇവിടുന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഞാനും എൻ്റെ മാമൻ്റെ മോളും കൂടെ നാഗർകോവിലേക്ക് ഒളിച്ചോടും.
ഇവന്മാരെല്ലാം ചേർന്ന് ലോട്ടറി എടുത്തിട്ടുണ്ടോ?
ആ ഓക്കെ, നെക്സ്റ്റ്.
എന്റെ പേര് റഹ്മാൻ. ഞാൻ
സാറിന്റെ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും ആ ചിക്ക് പുക്ക് ചിക്ക് പുക്ക് റൈലയില്ലേ, ഭയങ്കര ഇഷ്ടമാണ്.
ഇവ ആർഹുമാനല്ലേ, ഇവരാരുടെ?
സൂപ്പർ പാട്ടല്ലേ?
ഏത് റഹ്മാനാണെങ്കിലും പാട്ട് സൂപ്പർ അല്ലേ? ചിക്ക് പുക്ക് ചിക്ക് പുക്ക് റെയിലേ, ചിക്ക് പുക്ക് റെയിലേ, ചിക്ക് പുക്ക് ചിക്ക് പുക്ക് റെയിലേ.
Thank you.
ചിക്ക് പുക്ക് ചിക്ക് പുക്ക് ചിക്ക് പുക്ക് ചിക്ക് പുക്ക് റെയിലേ. ആ.
നിങ്ങളൊന്ന് നിർത്തുവോ? നിങ്ങൾ ഈ പരിപാടി നേരെ കൊണ്ടുപോകാനാണോ അതോ കുളമാക്കാനാണോ ശ്രമിക്കുന്നത്? ബാക്കി പറയണേ.
എന്റെ പേര് റഹ്മാൻ.
ഹലോ.
സ്റ്റോപ്പ്. ആരും ശല്യപ്പെടുത്തരുത്. റഹ്മാൻ കണ്ടിന്യൂ.
ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്. അല്ല, നിങ്ങളൊക്കെ ആര്? അത് നിങ്ങളെ പരിചയപ്പെടുത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
ഞാൻ രാജു, ഇദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആണ്.
അല്ല, ഇദ്ദേഹം ആരാ?
ഇദ്ദേഹം എന്റെ ബോസാണ്. പേര് അന്നക്കിളി.
പേരെന്താന്നാ പറഞ്ഞത്?
അന്നക്കിളി.
അയ്യോ, എന്റെ മാമന്റെ മോള് ഇത് കേട്ടാ പൊട്ടി പൊട്ടിച്ചിരിക്കും.
നിന്റെ മാമന്റെ മോള് നിനക്ക് കാണിച്ചു തരാടാ.
എനിക്ക് പേടി.